കുടിയാൻമല മേരി ക്വീൻസ് ഹൈസ്‌കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. Chief guest Chandy Oommen M L A parade പരിശോധിച്ചു. ചാണ്ടി ഉമ്മൻ M L A, Sajeev Joseph M L A, ഗ്രാമപഞ്ചായത്ത് president mini Shaibi, school manager father Paul Vallopilly, headmaster Sunil Joseph, S H O Bijoy M N എന്നിവർ സല്യൂട്ട് സ്വീകരിച്ചു. ബിബിൻ രവീന്ദ്രൻ, തളിപ്പറമ്പ് fire and rescue officer Premarajan Kakkadi, Prasad K, forest ഡിപ്പാർട്ട്മെന്റിലെ രഞ്ജിത്ത്, block panchayat member Sojan Karamayal, ward member Shaila Joy എന്നിവരുടെ മഹനീയ സാന്നിധ്യമുണ്ടായിരുന്നു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ മഹേഷ്, കല, കമ്മ്യൂണിറ്റി ഓഫീസർമാരായ ഡസ്റ്റി ദേവസ്യ, ക്ലീറ്റസ് പോൾ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താ നിങ്ങൾ തിരിച്ചറിയണം. ആ പൊട്ടൻഷ്യലിനെ നശിപ്പിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കണം. വിദ്യാർത്ഥി സമൂഹം ഇന്ന് പണ്ടുള്ളതിനെക്കാട്ടിൽ ഒത്തിരി അറിവും ജാഗ്രതയുമുള്ളവരാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് കാണുന്ന നിങ്ങളുടെ ഈ പെർഫോമൻസ്. അതുകൊണ്ട് തന്നെ ഇതേ ജാഗ്രത നിങ്ങളുടെ ദിനം പ്രതിയുള്ള ജീവിതത്തിൽ നിലനിർത്തണം. നിങ്ങളുടെ നല്ല രീതിയിലുള്ള പഠനം നിങ്ങൾ തുടരണം. പഠനത്തിനോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള മറ്റൊന്നാണ് ഗെയിംസിന്റെ വ്യാപനം. ഞാൻ എം എൽ എ ആയ ദിവസം മുതൽ പ്രവർത്തിക്കുന്നൊരു കാര്യം സ്പോർട്സിന്റെ സെന്ററാക്കി എൻ്റെ മണ്ഡലത്തിനെ മാറ്റണമെന്നാണ്. അതിന്റെ പ്രധാന ഉദ്ദേശം സ്പോർട്സും ഒരു വേ ഓഫ് ഫൈറ്റിംഗ് ഡ്രഗ്സ് ആണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.